നമസ്കാരം. പൗരത്വ നിയമ ഭേദഗതി പ്രാബല്യത്തിൽ വന്നു. മോദി പറഞ്ഞ വാക്കും പാലിച്ചു. അതേസമയം ഇന്ത്യയിലൊട്ടാകെ ഈ നിയമത്തിനെ പല പേരിട്ട് പലതരത്തിൽ വ്യാഖ്യാനിച്ച് പല കഥകളാണ് ഈ നിയമം വന്നതിൽ പിന്നെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതും. പക്ഷേ നമ്മുടെ കേരളത്തിൽ അതിനപ്പുറവും കടന്ന് അതിന്റെ തലയ്ക്ക് മുകളിലൂടെ വട്ടമിട്ട് പറക്കുന്ന കാഴ്ചയാണുള്ളത്. ചുരുക്കി പറഞ്ഞ ആടിനെ പട്ടിയാക്കുന്ന കാഴ്ച. ഘട്ടം ഘട്ടമായി ഇന്ത്യൻ മുസ്ലിങ്ങളെ രാജ്യത്ത് നിന്ന് പുറത്താക്കാനുള്ള തന്ത്രമാണ് ഇതെന്നാണ് കേരളത്തിലെ ജനങ്ങളെ ചില വർഗീയവാദികൾ പറഞ്ഞു പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കണ്ണും പൂട്ടി അടച്ച് വിശ്വസിച്ചിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരും. ഇടത് വലത് പാർട്ടികളാണ് ഈ സഖ്യത്തിൽ ഒന്നാമന്മാരെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നു. വോട്ട് ബാങ്ക് നിറയ്ക്കാനുള്ള വർഗീയ ആയുധമായി ഈ അവസരത്തിനെ വിനിയോഗിക്കുന്നു എന്നത് പകൽ പോലെ സത്യമാണ്. എന്നാൽ പൗരത്വ ഭേദഗതി നിയമം പൗരത്വം കൊടുക്കാനുള്ള നിയമമാണ്. അതുമൂലം ഒരിക്കലും പൗരത്വം റദ്ദാക്കാൻ പറ്റില്ല. നിലവിലുള്ള ഒരു പൗരനും ഇതുമൂലം പ്രശ്നമേയില്ല. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ഇതൊരിക്കലും നടക്കില്ല എന്നത് പച്ചവെള്ളം കുടിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. ഇത് അയൽ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയവരെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. ഇത് മറച്ചുവെച്ച് ഇന്ത്യയിലെ മുസ്ലിങ്ങളെ നാടുകടത്തുമെന്നും ഡിറ്റൻഷൻ സെന്ററിലാക്കുമെന്നുമെല്ലാം കുപ്രചാരണമാണ് കേരളത്തിൽ ഇടത് വലത് നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം നാട്ടിലിരുന്നു കൊണ്ട് മുട്ടനാടിനെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാൻ നോക്കുന്ന ചെന്നായയാവുന്ന കാഴ്ച. ഇപ്പോൾ പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കിക്കൊണ്ടുള്ള വിജ്ഞാപനം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ചപ്പോഴും അതേ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും കേരളത്തിൽ നിലനിൽക്കുന്നത്. എന്നാൽ നിങ്ങൾ ഒന്നോർക്കണം, ഇവിടുത്തെ പോലെയല്ല മറ്റിടങ്ങളിലെ കാഴ്ച. നമ്മൾ ഓരോ നിമിഷവും പൊട്ടക്കിണറ്റിലെ തവളയാവുന്ന അവസ്ഥയാണുള്ളത്. മുത്തലാഖ് ബില്ല് വന്നപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു കാര്യങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി CAA നടപ്പാക്കുമെന്ന് ആഭ്യന്തരമന്ത്രി amit shah നേരത്തെ പറഞ്ഞിരുന്നു. ഈ ആഴ്ച തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് അഭ്യൂഹങ്ങൾ പരക്കവെയാണ് കേന്ദ്ര സർക്കാരിന്റെ നിർണായക പ്രഖ്യാപനം. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ഈയൊരു നീക്കം ചിലർക്ക് കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഓർക്കാപ്പുറത്ത് കിട്ടിയ ഒരടിയായി. 2019 ഡിസംബറിലാണ് പൗരത്വ ഭേദഗതി നിയമം ലോക്സഭ പാസാക്കിയത്. 2020 ജനുവരി 10-ന് നിയമം നിലവിൽ വന്നെങ്കിലും ചട്ടങ്ങൾ ഉണ്ടാക്കാത്തതിനാൽ നടപ്പാക്കിയിരുന്നില്ല. കൂടാതെ അന്ന് ഡൽഹി കലാപവും പൊട്ടിപ്പുറപ്പെട്ടു. തുടർന്ന് 53 പേരുടെ ജീവഹാനിക്കും അത് കാരണമായി. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, ജെയിൻ, ക്രിസ്ത്യൻ, ബുദ്ധ, പാഴ്സി മതവിശ്വാസികൾക്ക് പൗരത്വം നൽകുന്നതിനുള്ള നിയമ ഭേദഗതിയാണ് പാർലമെന്റ് പാസാക്കിയിരുന്നത്. 2014 ഡിസംബർ 31-ന് മുമ്പ് ഇന്ത്യയിലെത്തിയവർക്കാണ് പൗരത്വത്തിനായി അപേക്ഷ നൽകാൻ കഴിയുകയെന്നാണ് നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ഇതിൽ മുസ്ലിം ഫിൽറ്ററാണ് സത്യത്തിൽ പ്രശ്നമായത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ ഇസ്ലാം ഔദ്യോഗിക മതമാണ്. അതുകൊണ്ട് തന്നെ അവിടെ മുസ്ലിം മതസ്ഥർക്ക് യാതൊരുവിധ പീഡനങ്ങളും നേരിടില്ല എന്നത് ഏതൊരാൾക്കും അറിയാവുന്നതാണ്.
3 രാജ്യങ്ങളിൽ നിന്ന് പീഡനം അനുഭവിക്കുന്ന മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയാണ് നിയമമെന്നും അഭയാർത്ഥികൾക്ക് പുനരധിവാസത്തിനുള്ള നിയമ തടസ്സങ്ങൾ ഇതോടെ നീങ്ങുമെന്നും കേന്ദ്ര സർക്കാർ പറയുന്നു. വിദ്യാഭ്യാസം നേടാനും വ്യാപാര സ്വാതന്ത്ര്യത്തിനും വസ്തുവകകൾ വാങ്ങാനും പൗരത്വം നേടുന്നവർക്ക് അവകാശമുണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ രാജ്യത്തെ നിലവിലുള്ള 20 കോടിയോളം മുസ്ലിങ്ങളെ ഒരു തരി പോലും ബാധിക്കുന്ന വിഷയമല്ല ഇത്. അവരോട് ആരും ഐഡന്റിറ്റി കാർഡ് ചോദിക്കാനോ പുറത്താക്കാനോ പോകുന്നില്ല. ഇത് കുടിയേറ്റക്കാർക്ക് വേണ്ടിയാണ്. പക്ഷെ എന്നിട്ടും നിലവിലുള്ള ഇന്ത്യൻ മുസ്ലിങ്ങളിൽ രേഖകളില്ലാത്തവരെ പുറത്താക്കുമെന്നും അവരെ തടവിലിടാൻ തടങ്കൽ പാളയങ്ങളിലൂടെ പണി തുടങ്ങിയെന്നുമുള്ള കുപ്രചാരണമാണ് വ്യാപകമായി നടന്നത്. ഇതിന്റെ ഭാഗമായി വലിയ പ്രക്ഷോഭങ്ങൾക്കാണ് ഇന്ത്യ സാക്ഷിയായത്. ഈ പ്രക്ഷോഭങ്ങളിൽ പോപ്പുലർ ഫ്രണ്ട് അടക്കമുള്ള സംഘടനകൾക്ക് വിദേശത്ത് നിന്ന് പണം ഒഴുകിയതിന്റെ അന്വേഷണവും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് വാലും പൊക്കി വെട്ടാനും കുത്താനും സ്വയം ചാവേറുകളാവാനും നടക്കുന്നവരെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ സ്വയം വിഡ്ഢിയാകുന്നത്? അറിയാത്തത് കൊണ്ടുള്ള ചോദ്യമാണ്. നിങ്ങളെ തമ്മിൽ അടുപ്പിക്കാൻ ഇങ്ങനെ നടക്കുന്ന ആട്ടിൻ തോലിട്ട ചെന്നായികൾക്ക് വേണ്ടി ഇങ്ങനെ വിഡ്ഢിയാകണോ? എഴുതാനും വായിക്കാനും അറിയുന്നവരല്ലേ നിങ്ങൾ? ഒന്നെടുത്ത് വായിച്ചാൽ മനസ്സിലാകുന്ന കാര്യങ്ങളാണിതെല്ലാം. അതിനാൽ സ്വയം വിഡ്ഢിയാവാതെ ചുറ്റുമുള്ളതൊക്കെ കണ്ണു തുറന്ന് നോക്കാൻ ശ്രമിക്കൂ. ഇനിയും ഇങ്ങനെ ചോരക്കറ വീഴ്ത്താതിരിക്കൂ.